ഇന്നത്തെ നമ്മളെ വീഡിയോ ഇവിടെ നമ്മളെ വണ്ടി കാര്യം നമ്മളെ നിർത്തുന്നിടത്ത് മറ്റേ ഇവിടെ ഒരു തൊയ്ത്തുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു പശു വീട് നടക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ നമ്മളെ വിളിച്ചതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ പോയോക്കട്ടെ. എവിടുക്കടാ എല്ലാവരും പാടെ നടന്നുകൊണ്ട് എടുക്കാം?
ഇവിടെ ഒരു പജ്ജ് പിന്നെ നീക്കണല്ലാണ് പ്രസവിച്ച് കഴിഞ്ഞിട്ട്.
അതിന്റെ ടിപ്പറിന്റെ ഡ്രൈവർമാരൊക്കെ പാടെ അതിനെ നീപ്പിച്ചാൻ വേണ്ടി പോകണല്ലേ?
പശു എണീക്കില്ല. അപ്പൊ ഡോക്ടർ വന്നിട്ടുണ്ട്.
ഡോക്ടർ വന്നിട്ട്
അപ്പൊ ഡോക്ടർ പറഞ്ഞു എണീക്കണില്ല.
ഏതായാലും നമ്മുടെ ഡ്രൈവർമാർക്ക് ഏതായാലും പണിയില്ല നിൽക്കുകയാണ്. അപ്പോൾ അതിനെ നീപ്പിച്ചാൻ വേണ്ടി സഹായത്തിന് ചെന്ന് കൊടുക്കണം.
അല്ല, ഞങ്ങൾ പണിക്ക് വന്നത് തന്നെയാണ്. പക്ഷെ ഇവിടെ വെയിറ്റ് ചെയ്തതിനെ കൊണ്ട് ഞങ്ങൾ സഹായം ആവശ്യപ്പെട്ടു. അപ്പൊ അതിന്റെ പരമായിട്ട് ഞങ്ങളത്
ആ, ഇതിന്റെ തുണയാണ് വീണ് കിടക്കണത്.
എന്താ സെൽഫി കിട്ടും.
ഇന്നേക്കാളും പരിചയവനാണ്. ഇതിൽ പെട്ട ഒരു പശുവിനെ നീപ്പിക്കാൻ വേണ്ടി എല്ലാ ടിപ്പറിന്റെ ഡ്രൈവർമാരും ഇവിടെ വന്നിക്കണം. എനിക്ക് രണ്ട് മൂന്നാളെ ആവശ്യമുള്ളൂ. എല്ലാവരും കൂടെ വന്നേക്കാണ്. ഇതിനെ നീപ്പിച്ചാല് ഏത് അല്ല, ഏത് പശുവിനെ നീപ്പിച്ചിട്ടുണ്ട് ഇതിനെ? ഇതിനല്ലേ? ഇത് നമ്മളെ നാട്ടിലത്തെ പശു ഒന്നല്ല കേട്ടോ, ഇതൊരു പ്രത്യേക തരം പശുവാണ്. ഇഷ്ടം പോലെ ആളായിപ്പോ ആൾക്കാർ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ടിപ്പറുടെ ഡ്രൈവർമാരുടെ അതൊക്കെ അവിടെ വന്നിട്ടേ നമ്മളടുത്ത് വന്ന് വിളിച്ചതാണ്. അതുകൊണ്ട് എല്ലാ ടിപ്പറുടെ ഡ്രൈവർമാരും അതിനെ ഏറ്റെടുക്കാൻ വേണ്ടി പൊന്തിച്ചാൻ വേണ്ടി വന്നിക്കണം. ഇവിടെ ചെറിയ കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ, ചെറിയ ചെറിയ കുട്ടികൾ, ചെറിയ കുട്ടിയാണിത്. ഇത് ഇന്നലെ മിഞ്ഞാന്ന് പ്രസവിച്ച കുട്ടിയാണ്. ഇത് ഇന്നലെ മിഞ്ഞാന്ന് ഇപ്പം അടുത്ത് പ്രസവിച്ചാണല്ലോ ഇതിടാ.
ഇവരാണ് ഇതിനെ വളർത്തുന്നത്.
ഇതിനെത്ര താമസം എത്ര ഉണ്ടാവും പ്രസവിച്ചിട്ട്? എത്രയാക്കും?
അവര് ഒരാഴ്ച രണ്ടാഴ്ച.
ഉണ്ടാവില്ലേ?
ലൈവ് എടുത്തോണെങ്കിൽ
ലൈവ് എടുക്കുന്നുണ്ട്.
അവിടെ കുറച്ച് വീഡിയോ കാണാൻ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവിടെ കുറച്ച് ആൾക്കാർ നോക്കിയിട്ടുണ്ട്. കൂടാതെ അടുത്തായിട്ട്
അവിടെ ഉണ്ട് ഡ്രൈവർമാർ റെഡി ആയിക്കുന്നുണ്ട്. ഇനി ഓല വിളിച്ചാലും ഓല വരുന്നുണ്ട്. ആ മതി, ഞാൻ അയിമടെ കെട്ടി തൂക്കിയാൽ മതി ഈ പജ്ജന കേട്ടോ. അത് റെഡിയാ. സ്പെഷ്യലിസ്റ്റ് അവരോട് ചെന്ന് കൊടുക്ക്. അടി കൂടെ സാരി ചുറ്റിയാണ്ട് ദിമ ചെയിൻ ബ്ലോക്കുമ്പോ പൊന്തിച്ച അല്ല ചെയ്യണേ.
അല്ല, എങ്ങോട്ടാ മേലക്കായി?
അല്ലെങ്കിൽ ഉള്ളില് വാട്ടി വെച്ചാ മതി.
ഈ ഉത്തരത്തുമല്ലല്ലോ ഇപ്പൊ തൂക്കണ്, ദിമ തൂക്കണ്, ദിമ
ഉള്ളില് വാട്ടി വെച്ചോളിയടാ, അല്ലെങ്കിൽ കിട്ടൂല.
അല്ല, മുന്നിൽ കിട്ടുന്നത് നമ്മൾ ബാക്കിൽ ആക്കാം.
മുന്നിൽ കൂടെ ഇട്ടോളാം, മുന്നിൽ കൂടെ ഇട്ടോളാം.
തിരികെ വെച്ച് കണ്ടാൽ മറിച്ചാ മതി. തിരികെ വെച്ചാൽ മറിച്ചാ മതി.
മുല കൊടുക്കണ്ടോ?
ചെയിൻ ബ്ലോക്ക് കൊണ്ടുവന്നാ, അങ്ങോട്ട് കൊണ്ടുവന്നാ. അവിടെ കോറിയിൽ കല്ലായേക്കണോ നോക്കിട്ടോ.
കയറ് പൊട്ടാത്ത കാര്യം എടുത്തോളി. നല്ല രണ്ട് മൂന്ന് മടക്കെടുത്തോളി.
എന്നാ
നിങ്ങളെ
നാല് മണി കൂടെ കൂട്ടിട്ടോ.
അങ്ങനല്ലടാ മൈ.
പൊന്തിച്ച് നോക്കി, മട്ടറിയാലോ.
അല്ലെ, തലയിലും ബാധിച്ചിട്ടില്ലേ?
വജ്ജ് വല്ല വല്ല ഇങ്ങനെ പൊന്തണുണ്ട്. ചെയിൻ ബ്ലോക്ക് ഇട്ട് പൊന്തിക്കാണ് പയ്യനെ.
പിടിച്ചു കൊടുത്താണ്ട്.
വല്ല വല്ല പൊന്തണുണ്ട്, ബജ്ജ് പൊന്തണുണ്ട്.
ആ കാല് കുടുങ്ങിക്കണ്, കാല് കുടുങ്ങിക്കണ്. ഈ കാല് ശരിയാക്കി.
കൂത്രാണല്ലോ അറിയാലോ. പൊന്തിച്ച് പൊന്തിച്ച് പൊന്തിച്ച്, പൊന്തട്ടെ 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 പൊന്തട്ടെ. പൊന്തണുണ്ടോ? വേക്കടപ്പ പൊന്തണ്ട്.
കാല് ചവിട്ടി.
പോയ കാര്യം എന്താ ഇപ്പൊ? അത് നടന്നില്ല അല്ലേ?
അത് നടന്നില്ല. അത് എന്താ വെച്ചാല് അപ്പൊ ഈ 4 ദിവസമായി നീച്ചിട്ട്, അപ്പൊ അതിന് അത്രയും ടയേർഡായിട്ട് കിടക്കണ, തീരെ വയ്യായിരുന്നു.
ആ ആ
കുറെ പൊന്തിക്കാൻ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല.
നടന്നില്ലല്ലേ?
ഇനിയിപ്പോ എന്തായാലും അടുത്ത ഒന്ന് ഡോക്ടർ, വേറെ ഡോക്ടർ കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
നാളെ വരുന്നുണ്ട് അഥവാ അടുത്ത.
അപ്പൊ അയാളെന്തെങ്കിലുമൊക്കെ
ഏതായാലും ഇപ്പൊ നടക്കൂലല്ലേ സംഭവം. നമ്മള് പോയ കാര്യം നടന്നില്ല.
പോയ കാര്യം നടന്നില്ല. കുറെ എല്ലാവരും കുറെ പണിയെടുത്തു എന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നും നടന്നില്ല.
അപ്പൊ ഞങ്ങളെല്ലാവരും പാടെ ഞങ്ങളങ്ങോട്ട് മടങ്ങി. അല്ല, കുറെ ശ്രമിച്ചു നോക്കിട്ടോ, അപ്പൊ നടന്നില്ല.
കുറെ ശ്രമിച്ചു നോക്കി, ശ്രമങ്ങളെ പാളി.
അവിടെ ഞങ്ങള് മടങ്ങി.
നെക്സ്റ്റ് ടൈം എന്തായാലും ശരിയാവും. ഞങ്ങൾ മടങ്ങി.
ഓക്കെ എന്നാ.